കടലമാവ് കേസ്, അനുവിനെ പിന്നെയും റോസ്റ്റ് ചെയ്യാൻ ഒരുങ്ങി ലാലേട്ടൻ. എന്തിനാണ് എപ്പോഴും എപ്പോഴും ലാലേട്ടൻ വന്ന് അനുവിനെ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തായിരിക്കും കാരണം? ടിക്കറ്റ് ഫിനാലേക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യ ടാസ്കും ചെയ്തിരിക്കുകയാണ്. പക്ഷെ എല്ലാരും ചെയ്യാണ് ടാസ്ക്. എന്താണ്, ആരും ഔട്ടായില്ലേ? ഏ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. വീണ്ടും അനു. അതെ, എന്താണ് അനുവിനെ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ലാലേട്ടൻ എപ്പോ വന്നാലും അനുവിനെ മാത്രമാണ് പറയുന്നത് കേട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ്സുകൾ ഞാൻ കാണുന്നുണ്ട്. നമ്മൾ എന്താണോ അവിടെ ചെയ്യുന്നത്, എന്തൊക്കെ വിഷയങ്ങളാണോ ആ ആഴ്ച ഉണ്ടായത്, അതിനെ ചൊല്ലിയിട്ടാണ് ലാലേട്ടൻ വന്ന് ചോദിക്കുക. അല്ലാണ്ട് വെറുതെ വിഷയങ്ങളില്ലെങ്കിൽ വെറുതെ വന്നിട്ട് ലാലേട്ടൻ ഒരിക്കലും ചോദിക്കാൻ നിൽക്കത്തില്ല. വിഷയം ഉണ്ടാക്കാത്തവരടുത്തും ലാലേട്ടൻ മിണ്ടാൻ പോകില്ല. അപ്പം നമ്മളടുത്ത് ഒന്നും മിണ്ടിയില്ല എങ്കിൽ നമ്മൾ ഒരു വിഷയം അവിടെ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് അർത്ഥം. അതെ, ഇപ്പൊ അനുവിൻ്റെ അടുത്താണ് കൂടുതൽ ചോദിക്കുന്നുണ്ടെങ്കിൽ അനുവായിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കണത്. അതിനെ അതിന് ലാലേട്ടൻ വന്ന് എപ്പോഴും അനുവിനെ കുറ്റപ്പെടുത്തുന്നു, വഴക്ക് പറയുന്നു. വഴക്കൊന്നും അവിടെ ആരും പറയലില്ല, തെറ്റ് ചൂണ്ടിക്കാട്ടുന്നതാണ് കൂടുതൽ ലാലേട്ടൻ ചെയ്തിട്ടുള്ളത്. വഴക്കൊക്കെ ശരിക്കും കേൾക്കണമെങ്കിൽ അത് ശരിക്കും ഉള്ള രീതിയിൽ ഒരു പാഠം പഠിപ്പിക്കണമെങ്കിൽ അത് സൽമാനായിരിക്കും. ലാലേട്ടൻ പലപ്പോഴും നല്ല ശക്തമായി വഴക്ക് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റേഴ്സിൽ വന്നിട്ട് ലാലേട്ടൻ ശക്തമായി തന്നെ പറയലുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പുതപ്പിൻ്റെ അതൊക്കെ വളരെ അഡ്രസ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്, വഴക്ക് പറയേണ്ടത് തന്നെയാണ് അതൊക്കെ. പക്ഷെ ചില കാര്യങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ലാലേട്ടൻ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ചിലപ്പോൾ അങ്ങ് ഇട്ട് തരും, ഇങ്ങനെയൊക്കെ നടന്നു, ഇതൊക്കെ ശരിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ലാലേട്ടൻ കൂടുതൽ പറയുന്നത്. ഈ ആഴ്ചകളിലൊക്കെ ലാലേട്ടൻ കൂടുതലും തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിൽ കൂടി തെറ്റ് ഇങ്ങനെ പറയും, ഇങ്ങനെ ആയിരുന്നു എന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കും. പിന്നെ മാക്സിമം ഇച്ചിരി ഒരു ഒരു കളിയാക്കലോ അല്ലെങ്കിൽ ഒരു ആക്കലോ അങ്ങനെയൊക്കെ രീതിയിലാണ് പോകുന്നത്. സൽമാനൊക്കെ ആയിരിക്കണം മക്കളെ, പാഠം പഠിപ്പിച്ച് ഇങ്ങനെ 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 വടിച്ചിങ്ങനെ കളയും, മനസ്സിലായോ? അങ്ങനെ ചെയ്യും, നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും കാര്യങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ, ഇങ്ങനെ ആവുമ്പോൾ അങ്ങനെയല്ലേ എന്നൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പം ഇവിടെ ലാലേട്ടൻ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നെന്ന് വേണം പറയാൻ. ഇനി അനുവിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അനു അവിടെ നെഗറ്റീവോ പോസിറ്റീവായോ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. വഴക്ക് അല്ലെങ്കിൽ തെറ്റ് തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടായിരിക്കും കൊടുത്തേക്കുന്നത്, നല്ലത് പറയുന്നുണ്ടെങ്കിൽ നല്ലതായിട്ടായിരിക്കും കൊടുത്തേക്കുന്നത്. അത്രേ ഉള്ളൂ, പോസിറ്റീവ് ഓർ നെഗറ്റീവ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടാണ്, അത് അത്രേ ഉള്ളൂ. അപ്പം അതിനകത്ത് ആ ഒരു ചോദ്യത്തിന്, ആ ഒരു കമന്റിന് ഇത്രയേ ഉള്ളൂ മറുപടി. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെയും അതേ തന്നെ കടലമാവ് വിഷയമാണ്. ഈ ഒരു വിഷയം അനാവശ്യ വിഷയമായിരുന്നു അനു അവിടെ ഉണ്ടാക്കിയത്. കടലമാവിന്റെ കാര്യം ഷാനവാസിനോട് ചോദിച്ചിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ ഷാനവാസ് കൂടെ നിൽക്കുമായിരുന്നു അനുവിന്റെ. ആരോടും ചോദിക്കാതെ എവിടെ ആദിലേ നൂറുടെ വാക്കുകളോ എന്തോ എനിക്കറിയില്ല, ചെന്ന് കടലമാവ് വിശക്കണമെന്ന് പറഞ്ഞു. ആര്യന്റെ അക്ബറിനെ വാക്ക് കേട്ട് അകത്ത് കയറി കടലമാവ് എടുത്ത് ഉണ്ടാക്കി സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്തു, സ്വന്തമായിട്ട് വഴക്കുണ്ടാക്കി സ്വന്തമായിട്ട് കഴിച്ചു, അത്രേ പറയാനുള്ളൂ. അപ്പൊ പിന്നെ അതെന്തായാലും ചോദ്യം ചെയ്യപ്പെടില്ലേ? ചോദ്യം ചെയ്യപ്പെടും. അതാണ് ഇവിടെ ചോദ്യം ചെയ്യിക്കണത്. ഇനിയിപ്പോ എന്നെ മണ്ടയിൽ കയറിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതിനകത്തുള്ള വിഷയങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇല്ലാത്ത വിഷയത്തിൽ വെച്ചിട്ട് എനിക്ക് എങ്ങനെ എന്തെങ്കിലും പറയാം? വായുന്ന് വല്ലതും എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റൂല. അതിനകത്ത് നടക്കുന്ന വിഷയങ്ങളും പ്രോമോയിൽ കണ്ട വിഷയങ്ങളും ഒക്കെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ എങ്ങനെ? ഇതാ ലാലേട്ടൻ വന്നിട്ട് എന്താ അനുമോൾ രാത്രി ഭക്ഷണം ഉണ്ടാക്കിയപ്പോൾ വഴക്കായിരുന്നു, ഷാനവാസ് അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ലാലേട്ടൻ പറഞ്ഞതാണേ. അപ്പൊ ഷാനവാസ് ഒരിക്കലുമില്ല, ഈ ഇത് കോമൺ ആയിട്ട് ഉള്ള സാധനമാണ്, കടലമാവായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ കടലമാവ് കോമൺ അല്ലെന്ന് പറയുന്നത് കേട്ടു, അത് കോമൺ അല്ലേ, അത് ലക്ഷറി ഐറ്റം എന്തോ ആണ്. അപ്പൊ അനു അങ്ങനെ അല്ല ലാലേട്ടാ. അനുവിൻ്റെ വേറൊരു കാര്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പം അനുവിന് സ്വന്തമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുത്ത് കാര്യങ്ങൾ വ്യക്തമായി ക്ലിയർ ആയിട്ട് പറയാൻ പറ്റണം. അത് പറയാൻ പറ്റിയാൽ സൂപ്പറായിരുന്നു. ഇതിൽ പറയൂ ഇല്ലെന്നുള്ളത് കണ്ടറിയാം. കാര്യം നമുക്കുള്ള നമ്മൾ എന്താണത് ചെയ്യാനുള്ള കാരണം, മിക്കപ്പോഴും അനു അവിടെ ഒരു ഒരു വിക്ടിം പോലെ അല്ലെങ്കിൽ അയ്യോ എന്നെ എല്ലാവരും വഴക്ക് പറയുന്നല്ലോ എന്നുള്ള രീതിയിൽ നിൽക്കാതെ വിക്ടിമൈസ് ചെയ്യാതെ ലാലേട്ട ഇതാണ് പ്രശ്നം, ഇതാണ് ഇങ്ങനെയാണ് ഉണ്ടായത്, അപ്പോൾ നമുക്ക് കേൾക്കുന്നവർക്കും ആ അങ്ങനെ ഒരു കാരണമുണ്ട് എന്നുള്ള അങ്ങനെ വന്നാൽ നല്ലതായിരുന്നു, ഇനിയെങ്കിലും വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും അത്. അപ്പോൾ ആദില പല ആൾക്കാരോട് പല നിലപാടാണ്. രാവിലെ ഒരു നില, അപ്പൊ ലാലേട്ടൻ രാവിലെ ഒരു നിലപാട്, ഉച്ചയ്ക്ക് ഒരു നിലപാട്, വൈകുന്നേരം ഒരു നിലപാട്. പിന്നെ നിവിൻ വല്ലാത്തൊരു നന്മമരം പൂത്തുലയുന്നുണ്ട് ലാലേട്ടാ. ഞാൻ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ ഞാൻ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വന്നതാണ്, എല്ലാം ഞാൻ മാറ്റുകയാണ് എന്ന് ലാലേട്ടൻ പറയുന്ന ഒരു ഒരു പ്രൊമോയാണ് കണ്ടത്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ സീസണിൽ ഇപ്പൊ അവസാനം വന്ന ഒരു പത്ത് പേരിൽ നമുക്ക് അവരുടെ ഗെയിം അനലൈസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് രീതിയിൽ ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ട്. ഗെയിം ഗെയിമായിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്, ഗെയിം മാത്രമായിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഈ ഗെയിമിനകത്ത് ഇമോഷണൽ ഫാക്ടറും കൂടെ വലിച്ചിടുകയാണ്. കാര്യം ഇമോഷണൽ ഫാക്ടർ വലിച്ചിടുന്ന ആൾക്കാർ കുറച്ചും കൂടെ ഒരു തന്ത്രപരമായി കളിക്കുന്ന ആൾക്കാരാണ്. എന്തെന്നറിയാമോ, ഈ ഇമോഷണൽ ഫാക്ടർ വരുമ്പോൾ പ്രേക്ഷകർ കൂടെ ഉണ്ടാവും. മനസ്സിലായില്ലേ? ഒരു വിക്ടിം കാർഡ്, ഒരു നന്മക്കാർഡ്, ഒരു എന്താണ് അതിൻ്റെ ഇടയിൽ കൂടെ മനസ്സിലായി ഒരു കോമണർ കാർഡ്, ഒരു മനസ്സിലായി ഇങ്ങനത്തെ കാർഡുകളും കൂടെ അവർ ഇറക്കും, അങ്ങനെ കളിക്കും. അപ്പൊ ഇതിനകത്ത് ഈ ഗെയിം മാത്രം കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിവിനൊക്കെ ഗെയിം മാത്രം കളിക്കുന്ന ആൾക്കാരാ, ഗെയിം മാത്രം. അതിനകത്തൊരു ഇമോഷണൽ ഫാക്ടറൊക്കെ നിവിൻ്റെതാ. എനിക്കൊന്ന് ബിന്നി പോയപ്പോൾ മാത്രമാണ് ഞാൻ കണ്ടത് ഇച്ചിരി കരയുന്നത്. പിന്നെ ഷാനവാസിൻ്റെ നിവിനെതിരെ ഒരു ഇത് വന്നു, അപ്പോഴും ഞാൻ നിവിൻ കരയുന്ന കണ്ടായിരുന്നു. ആദില നൂറ അവരും കരയുന്നൊക്കെയുണ്ട്, പക്ഷേ അവരും ഒരു ഗെയിം രീതിയിലാണ് കളിക്കുന്നത്. അവിടെ ചാടും, ഇവിടെ ചാടും, ഇവിടെ ചാടും, ഒരു ഗെയിം രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതിൽ ഇമോഷണൽ വരുന്നത് ഷാനവാസ് വരുമ്പോഴാണ്. ഷാനവാസ് അവിടെ ഇമോഷണൽ ഫാക്ടറും കൂടി ഇട്ട് കളിക്കുകയാണ്, അതാണ് ഫാൻസ് ഉള്ളത്. ഈ ഗെയിം മാത്രം ഇട്ട് കളിക്കുന്ന ആൾക്കാർക്ക് ഫാൻസ് കുറവായിരിക്കും, ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം അല്ലേ? ഗെയിം മാത്രം പോവുകയാണ്, അത് ഫാൻസ് കുറവാ അവർക്ക്. പക്ഷേ ഇമോഷണലും കൂടി ഇടുമ്പോൾ അയ്യോ പാവം, അയ്യോ നല്ലത്, അയ്യോ എന്തൊരു മനസ്സിൽ തട്ടിയത്. അപ്പൊ അവിടെ മനുഷ്യരും കൂടെ വരും, നമ്മൾ പ്രേക്ഷകരും കൂടെ വരും. ഈ ഇമോഷണൽ ഫാക്ടറും കൂടെ ഇട്ട് കളിക്കുന്ന ആൾക്കാർ അനീഷ്, അനു, അയ്യോ ഒടുക്കത്തെ ഇമോഷണൽ എടുത്തിടും.
ഇങ്ങനെ അനീഷ്, അത് കഴിഞ്ഞ് ഷാനവാസ്, എൻ്റെ നെഞ്ചത്ത് ഞാൻ കൊണ്ടു നടന്നതാണ്. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ആൾക്കാരെ ക്യാച്ച് ചെയ്യിപ്പിക്കാനുള്ള സംഭവങ്ങളാണ് ഇമോഷണൽ ഫാക്ടർ. ഇത് അഡ്രസ്സ് ചെയ്യാനുള്ളൊരു ഹോസ്റ്റ് ലാലേട്ടൻ അങ്ങനെ അങ്ങനെ ആ രീതിയിലായിട്ടില്ല, ആ രീതിയിൽ എത്തിയിട്ടില്ല. സൽമാനൊക്കെ ഇത് നല്ല രീതിയിൽ അഡ്രസ്സ് ചെയ്യും, നല്ല രീതിയിലാണ് ഇത് ഇതിനെ പൊളിക്കുന്നത്. ഈ ഗെയിമിനെയൊക്കെ നല്ല രീതിയിൽ അഡ്രസ്സ് ചെയ്ത് അങ്ങ് വെച്ചു കൊടുക്കും. അങ്ങ് പൊളിച്ച് മാറ്റി അങ്ങ് പകുത്ത് ഇതല്ലേ നിങ്ങളുടെ ഗെയിം എന്നും പറഞ്ഞ് അങ്ങ് വെച്ചു കൊടുക്കും. പക്ഷെ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതിൽ എത്തിയിട്ടില്ല. പക്ഷെ ലാലേട്ടൻ എത്തുന്നുണ്ട്, ആ ഒരു പതുക്കെ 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 വരുന്നുണ്ട്. കമൻസിനകത്ത് ഉള്ളതിനൊന്നും ഒന്നും നമ്മൾ മുഖവിലിക്കെടുക്കണ്ട. പലതും പറയും, പി ആറുകളുണ്ട്, ഫാൻസുകാരുണ്ട്, പലതും പറയും, അവർക്ക് വേണ്ടിയിട്ടാണ് ഇവർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു ഹോസ്റ്റ് എന്ന നിലയിൽ ലാലേട്ടൻ നല്ല രീതിയിൽ ഈ സീസണിൽ നന്നായിട്ട് ഹോസ്റ്റ് ചെയ്യുന്നുള്ളതായിട്ട് എനിക്ക് തോന്നി. ആസ് എ പ്രേക്ഷക എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നുന്നു ലാലേട്ടൻ അവിടെ ഇതായി നിൽക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് വർത്താനം പറയുന്നതായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ലാലേട്ടൻ എന്നൊരു ഹോസ്റ്റിനോട് എനിക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നിയ ഒരു സീസണാണിത്. ഈ സീസൺ ലാലേട്ടനാണ് കൊണ്ടുപോയിരിക്കുന്നത് അല്ലേ? ഇനി അടുത്തൊരു പ്രൊമോ വന്നേക്കുന്നത് ടിക്കറ്റ് ഫിനാലേക്ക് ഒരു തുടങ്ങി ഓണായിരിക്കുകയാണ്. അത് എല്ലാവരും ഉണ്ട് കേട്ടാ. എനിക്കൊന്ന് ഔട്ടാ എവിക്ഷന് മുന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. ഒരു ടാസ്കും ചെയ്തു, അതിനകത്ത് എല്ലാവരും ഉണ്ട്. അക്ബർ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, ലക്ഷ്മീനെ കണ്ടു. അതിൽ ആദ്യ ടാസ്ക്കാണ് ഒരു ഇങ്ങനെ പാലത്തിൽ കൂടെ പോയിട്ട് ഒരു ബോൾ ഇതിൽ വെച്ചിട്ട് ഇതിൻ്റെ ബോളിൽ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇടുന്നത്. അങ്ങനെ ടിക്കറ്റ് ഫിനാലെ ടാസ്കും ആരംഭിച്ചിരിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച ടിക്കറ്റ് ഫിനാലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ പിന്നെ കുറേ കമൻറ്റുകൾ കാണുന്നു, അവരെ ജയിപ്പിക്കാനാണ് ഇവരെ ജയിപ്പിക്കാനാണ്. ഇതൊക്കെ എല്ലാ സീസണിലും ഉള്ളത് തന്നെയാണ്. അവരെ ജയിപ്പി ഈ ഈ പറയുന്ന ആൾക്കാരൊട്ട് ജയിക്കത്തുമില്ല. ഏറ്റവും കോമഡി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ സീസണിലും വരും, അവരെ ജയിപ്പിക്കാനാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നത്, ഇവരെ ജയിപ്പിക്കാൻ. ഈ പറയുന്ന ആൾക്കാരോട്ട് ജയിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ഈ സീസണിൽ കാണുമെന്ന് എനിക്കറിയില്ല, നമുക്കറിയില്ലല്ലോ. എല്ലാ സീസണിലും വരും. ഇത് സീസൺ ടു തൊട്ട് തുടങ്ങിയ പരിപാടിയാണ് അല്ലേ? മറ്റേ ആര്യ ആര്യയ്ക്കൊരു കപ്പ്, എന്നിട്ട് സീസൺ ത്രീയിൽ പിന്നെ ആർക്ക്, ഫോറിൽ എന്തായിരുന്നു ജാസ്മിൻ, ജാസ്മിൻ ഒരു കപ്പ്, എന്നിട്ട് കിട്ടിയ ഒന്നും കിട്ടിയില്ല, ഇറങ്ങിപ്പോയി. ഇതിന് കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ഒരു കപ്പെന്നും പറഞ്ഞിട്ട് എന്നിട്ട് കിട്ടിയ മൂന്നാമത്തെ പൊസിഷനിലാണ് കിട്ടിയത്. സോ അങ്ങനെ അങ്ങനെ പിന്നെ ശോഭയ്ക്കൊരു കപ്പ് അങ്ങനെയും കേട്ടായിരുന്നു, അതൊന്നും കിട്ടാനും പോണില്ല. ഇതൊരു അജണ്ടയാണോ എന്ന് അറിഞ്ഞൂടാ കേട്ടാ. എല്ലാ സീസണിലും ഞാൻ കാണും, എനിക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ ചിരിയും വരും. ഇനി ഈ സീസണിൽ ഈ പറഞ്ഞ ആൾക്കാർക്ക് കിട്ടുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം കേട്ടാ. അങ്ങനെയാണെങ്കിൽ അടുത്ത അടുത്ത സീസണിൽ നമുക്കിത് കയ്യോടെ പോക്കണം. ഈ സീസണും കൂടെ നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി നമുക്ക് പി ആർ ടീമുകൾക്ക് കുഴപ്പമില്ല, നോക്കാം. ഇനി ഈ സീസണിലും ഈ പറയുന്ന ആൾക്കാർക്ക് ഇവർ എപ്പോഴും പറയും ചാനലിന് ഇവരെയാണ് ഇഷ്ടം, ഇവർക്കൊരു കപ്പ് ഇവർക്കൊരു കപ്പ്. എല്ലാ സീസണിലും ഞാൻ നോക്കുമ്പോൾ കമന്റ് സെക്ഷൻ മൊത്തം ഇവർക്കൊരു കപ്പ്, ഈ പറയുന്ന ആൾക്കാർക്കൊട്ട് ഫാൻസും ഇല്ല ഒന്നുമില്ല. അപ്പം ഞാൻ ആലോചിക്കണം ഈ സീസണും കൂടെ നമുക്ക് നോക്കാം. ഏ ഈ സീസണിലും ഇവർ പറയുന്ന ആൾക്കാർ, അതായത് ഈ ഇങ്ങനെ ഈ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്, ഇവർക്കൊരു കപ്പ് ഇവർക്കൊരു കപ്പ് ഇവർക്കാണ് കപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പറയും. അത് ആന്റി കമന്റ്സ് ആണ്. അതായത് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളുടെ ബ്രെയിനിനെ തിരിക്കാനുള്ള കമന്റുകളാണ്. അപ്പം ഇത് ഇവർക്കൊരു കപ്പെന്ന് പറഞ്ഞ ആൾക്ക് ഇവർ കപ്പ് കൊടുത്തില്ല എങ്കിൽ നമുക്ക് നോക്കാം. ഏ കൊടുത്തില്ല എങ്കിൽ ഇത് പക്ക ഒരു അജണ്ടയാണ്. എല്ലാ അടുത്ത സീസണിലും വരും, അടുത്ത സീസണിലും വരുവേ. അവർക്കാണ് കപ്പ്, ഇവർക്കാണ് കപ്പ്, ഇവർക്ക് മാത്രമാണ് കപ്പ് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. അവസാനം കപ്പ് കിട്ടുന്നത് വേറെ ആർക്കെങ്കിലും ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ പ്രേക്ഷകരെ?
നിങ്ങൾ സീസൺ ടു തൊട്ട് എടുത്തു നോക്കണേ, ഈ പറയണ ആർക്കും കപ്പ് കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം നമുക്ക് ഇത് ഇത് നമുക്ക് നമുക്കൊന്ന് അനലൈസ്, നമ്മൾ കമന്റ്സ് ഒക്കെ ഒന്ന് അനലൈസ് ചെയ്യണമല്ലോ. ഈ കാര്യം ഏറ്റവും കൂടുതൽ കമന്റുകൾ ഇങ്ങനെ കട്ട് കോപ്പി പേസ്റ്റ് പോലെ ഈ കമന്റുകൾ ഇങ്ങനെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ അനലൈസ് ചെയ്യണം. പക്ഷേ ഈ പറഞ്ഞ ആൾക്കാർക്കല്ല, ഈ കപ്പ് കൊടുക്കുന്ന ആൾക്കാർക്ക് ഫാൻസ് ഇല്ല, മറ്റവർക്കാണ് ഫാൻസ്, മറ്റവർക്കാണ് ഫാൻസ്. പക്ഷെ പറയണത് അവർക്കായിരിക്കും. അടുത്ത സീസണിലും ഇങ്ങനെ ആയിരിക്കും, നോക്കിയോ, ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആളെ ആയിരിക്കും ഇവർ പിടിക്കുക. എന്നിട്ട് പറയും അവർക്കൊരു കപ്പ്, അവർക്കൊരു കപ്പ് എന്ന് പറയും. അവർക്ക് ഫാൻസും ഉണ്ടാവില്ല, പക്ഷെ അവർക്കാണ് കപ്പ്. അവർക്ക് ഫാൻസും ഉണ്ടാവില്ല. ചിലപ്പം നമ്മൾ പോളിലൊക്കെ അവർക്കായിരിക്കും വോട്ട് കുറവ്, എന്നാലും അവർക്കാണ് കപ്പ്, അവർക്കാണ് കപ്പ് എന്ന് പറയും. നോക്കാം നമുക്ക് കേട്ടോ, ഇത് നമുക്ക് ഒരു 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 സോഷ്യൽ എക്സ്പെരിമെന്റ് നടത്താം നമുക്ക് എങ്ങനെ ഉണ്ടാവും. ഇക്കൊല്ലമാണ് നമുക്ക് എക്സ്പെരിമെന്റ് നടത്തേണ്ടത്. ഇവർ പറയണ ആൾക്ക് കപ്പ് കിട്ടുമെന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്ന കാര്യം ഉണ്ടാവും, മനസ്സിലായില്ലേ? നമുക്കത് അത് നോക്കാം, എക്സ്പെരിമെന്റ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.